അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സഹോദരന്മാരെ, സഹോദരികളെ, ഇന്നത്തെ നമ്മുടെ വിഷയം അന്ത്യപ്രവാചകത്വവുമായി ബന്ധപ്പെട്ട അല്പം ചില കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യർക്ക് നൽകിയ ഏറ്റവും വലിയ രണ്ട് അനുഗ്രഹങ്ങളാണ് ഈ ദീനിൻ്റെ പൂർത്തീകരണവും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ തുറന്നു വന്ന പ്രവാചകത്വ പരമ്പരക്ക് അവസാനം കുറിച്ചു എന്നുള്ളതും. അതെങ്ങനെയാണ് അനുഗ്രഹമായി തീരുന്നത് എന്ന കാര്യം വളരെ കൃത്യമായി നമ്മൾ അറിയുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് കള്ളപ്രവാചകന്മാർ ഈ സമൂഹത്തിലേക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം വന്നുകൊണ്ടേയിരിക്കുന്ന കാഴ്ച ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഈ ഒരു പ്രവാചകത്വ പരിസമാപ്തി ഖത്മുന്നുബുവ്വത്ത് എങ്ങനെയാണ് പരിശുദ്ധ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇതിനെ വിശദീകരിച്ചിരിക്കുന്നത് എന്ന് കൃത്യമായി അറിയുകയും പഠിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈമാനിൻ്റെ ഭാഗമാണ്. ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനോട് ഒരു ജൂതനായ മനുഷ്യൻ പറഞ്ഞതായി ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഒരു കാര്യം, അന്തും തഖ്റഊന ആയ, നിങ്ങൾ ഒരു ആയത്ത് പാരായണം ചെയ്യുന്നുണ്ടല്ലോ, ലൗ നസലത്ത് ഫീന ലത്തഖദ്നാഹ ഈദ, ആ വചനം ഞങ്ങൾ ജൂതന്മാർക്കായിരുന്നു അവതരിപ്പിക്കപ്പെട്ടിരുന്നത് എങ്കിൽ ആ ദിവസം ഞങ്ങൾ ഒരു ആഘോഷ ദിവസമാക്കി മാറ്റുമായിരുന്നു. ഫഖാല ഉമർ, അപ്പോൾ ഉമർ റളിയല്ലാഹു ചോദിച്ചു, അയ്യോ ആയ, ഏത് ആയത്താണത് എന്ന് ജൂതനോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ജൂതൻ വിശദീകരിച്ചു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും അത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. എന്തുകൊണ്ടാണ് ജൂതൻ ഈ ഒരു സന്തോഷപ്രകടനം നടത്തുവാനുള്ള കാരണം? നമുക്കറിയാം, ബനു ഇസ്രായേൽ സമൂഹത്തിലേക്ക് നിരന്തരം പ്രവാചകന്മാർ വന്നുകൊണ്ടേയിരുന്ന ഒരു സമൂഹമാണ്. എന്നാൽ അതേസമയം തന്നെ കള്ളപ്രവാചകന്മാരും വിവിധ ഭാഗങ്ങളിൽ തലപൊക്കിയതായി നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ സത്യപ്രവാചകനെയും കള്ളപ്രവാചകനെയും തിരിച്ചറിയാൻ സാധിക്കാതെ, അല്ലെങ്കിൽ ഒരു ആശയക്കുഴപ്പം വന്നിരുന്ന ആ ജൂതനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ആയത്തിൻ്റെ അവതരണത്തോടുകൂടി അദ്ദേഹം മനസ്സിലാക്കിയത്, ഇനി മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു കൺഫ്യൂഷൻ്റെ, അങ്ങനെ ഒരു സംശയത്തിൻ്റെ ഒരു ലാഞ്ചന പോലും ഇനി അവർക്ക് ഉണ്ടാവേണ്ടതില്ല. ഇനി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പൂർത്തീകരിക്കപ്പെട്ട ഈ ദീനനുസരിച്ച് കൊണ്ട് ജീവിക്കുക മാത്രം ചെയ്താൽ മതി എന്ന കാര്യം ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ജൂതൻ ആ ഒരു സന്തോഷപ്രകടനം നടത്തിയത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ന് നമുക്കറിയാം, ഒരുപാട് മതങ്ങൾ ഒരുപാട് ഇസങ്ങൾ, അതോടൊപ്പം തന്നെ ഇസ്ലാമിൻ്റെ ഉള്ളിൽ തന്നെ സൂഫിസവും ത്വരീഖത്തുകളും ഖാദിയാനിസവും പിന്നെ ഹദീസ് നിഷേധവും സർവമത സത്യവാദവും അങ്ങനെ തുടങ്ങി ഒരുപാട് ചിന്താ പ്രസ്ഥാനങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതുമൂലമൊക്കെ തന്നെ ഒരുപാട് അറബി പേരുള്ള ദീൻ പഠിക്കുവാനും പരിശുദ്ധ ഖുർആൻ വായിക്കുവാനും മനസ്സിലാക്കുവാനും സൗകര്യം നൽകപ്പെട്ട ആളുകൾ തന്നെ മുർത്തദ്ദുകളായിക്കൊണ്ടേയിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വഹീനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് കൽപ്പിക്കുവാനുള്ള നിയമങ്ങൾ നിർദ്ദേശിക്കുവാനുള്ള ആധികാരികത അത് സൃഷ്ടാവിന് മാത്രം അവകാശപ്പെട്ടതാണ്. കാരണം മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവിന് മാത്രമേ എന്താണ് മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ ലക്ഷ്യമെന്നും ആ ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ അവനെന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യരുത് എന്ന് കൽപ്പിക്കുവാനുമുള്ള അവകാശം ആ പ്രപഞ്ച സൃഷ്ടാവിന് മാത്രമാണ് എന്നുള്ളത് അതൊരു കേവല ബുദ്ധിയാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു കാര്യം, സൂറത്ത് ലൈൽ 12-ാമത്തെ ആയത്തിൽ അള്ളാഹ് പറഞ്ഞു, ഇന്ന അലൈനാ ലൽ ഹുദ, തീർച്ചയായും സന്മാർഗം അത് വിശദീകരിക്കുക അത് നൽകുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയിൽപ്പെട്ടതാണ് എന്നാണ്. അലാ ലഹുൽ ഖൽഖു വൽ അംർ, സൃഷ്ടാവിന് തന്നെയാണ് കൽപ്പനാധികാരവും ഉള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്ത് ആറാഫിലെ 54-ാമത്തെ ആയത്തിൽ പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ഫിറോൻ ചോദിച്ച സമയത്ത് ആരാണ് റബ്ബ് എന്ന് വിശദീകരിച്ചപ്പോഴും ഈ ഒരു വിശദീകരണം നമുക്ക് കാണുവാൻ സാധിക്കും. ഖാല റബ്ബുനല്ലദീ അഅ്താ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദാ, എല്ലാത്തിനും സൃഷ്ടിപ്പ് നൽകുകയും എന്നിട്ട് അതിന് സന്മാർഗം നൽകുകയും ചെയ്തവനാകുന്നു എൻ്റെ രക്ഷിതാവ് എന്ന് കൃത്യമായി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, മനുഷ്യൻ സ്വയം ചിന്തിച്ച് കണ്ടെത്തേണ്ടതല്ല ഹിദായത്ത് അഥവാ സന്മാർഗം എന്നുള്ളത്, മറിച്ച് പ്രപഞ്ച സൃഷ്ടാവ് അവനെ സൃഷ്ടിച്ച ദൈവം പടച്ചവൻ നൽകേണ്ട ഒരു നിർദ്ദേശങ്ങളാണ് എന്നുള്ളത് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. അതിനുവേണ്ടിയാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ 1,24,000 ദൈവദൂതന്മാരെ തെരഞ്ഞെടുത്തുകൊണ്ട് മനുഷ്യകുലത്തിലേക്ക് പടച്ചവൻ നിയോഗിച്ചയച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. സൂറത്ത് ഹുജറാത്തിലെ 15-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു വിശ്വാസി ആകുവാനുള്ള മൂന്ന് മാനദണ്ഡങ്ങളെ സംബന്ധിച്ച് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അതിൽ പറഞ്ഞത് ഇന്നമൽ മുഅ്മിനൂന, തീർച്ചയായും ഒരാൾ വിശ്വാസിയാകണമെങ്കിൽ ഇനി പറയുന്ന മൂന്ന് കണ്ടീഷനുകൾ പാലിച്ചാൽ മാത്രമേ ഒരാൾ മുഅ്മിനായി തീരുകയുള്ളൂ എന്നുള്ളതാണ്. ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ ആയത്തിൽ അല്ല, ഞങ്ങൾ മുഅ്മിനീങ്ങളായിരിക്കുന്നു എന്ന് പറഞ്ഞ ആളുകളോട് അല്ല, നിങ്ങൾ മുസ്ലിമാണ് എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന അഭിസംബോധനയോട് കൂടിയാണ് പിന്നെ ആരാണ് മുഅ്മിൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വിശദീകരിക്കുന്നത്. എന്നിട്ട് തുടർന്ന് അള്ളാഹു പറയുന്നത് അല്ലദീന ആമനു ബില്ലാഹി വറസൂലിഹി, മുഅ്മിൻ അവർ അള്ളാഹുവിലും അന്ത്യദിന അള്ളാഹുവിനെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അറിഞ്ഞ് അംഗീകരിച്ച ആളുകളാകുന്നു. അതായത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് അറിഞ്ഞ് പ്രഖ്യാപിച്ച ആളുകളാകുന്നു മുഅ്മിനാകുവാനുള്ള ആ മുഅ്മിനിങ്ങളുടെ ഒന്നാമത്തെ ക്വാളിറ്റി എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഈമാൻ ഈ ഷഹാദത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ വളരെ പ്രധാനപ്പെട്ട സംഗതി മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ നമസ്കാരത്തെ സംബന്ധിച്ചും നോമ്പും ഹജ്ജും സക്കാത്തിനെ സംബന്ധിച്ചുമൊക്കെ നമുക്കറിയാം, അത് കൃത്യമായി ഷർത്തും ഫർളും അത് ബാത്തിലായി പോകുന്ന കാര്യങ്ങളുമൊക്കെ ഉണ്ട് എന്ന് പഠിച്ച ആളുകളാണ് muslim സമൂഹം. എന്നാൽ ഒന്നാമത്തെ കാര്യമായ islam കാര്യത്തിൽ ഒന്നാമത്തെ കാര്യമായ മറ്റെല്ലാ കാര്യങ്ങളും സ്വീകരിക്കപ്പെടുവാനുള്ള മാനദണ്ഡമായി കൊണ്ട് പഠിപ്പിക്കപ്പെട്ട ഒന്നാമത്തെ കാര്യം, ഒരു മനുഷ്യന് ഹിദായത്ത് തുറന്നു കിട്ടുന്നത് ഈ ഷഹാദത്ത് പ്രഖ്യാപിക്കുമ്പോൾ മാത്രമാണ്. അങ്ങനെ ഷഹാദത്ത് പ്രഖ്യാപിച്ച ഒരു മനുഷ്യൻ്റെ മേലാണ് നമസ്കാരവും നോമ്പും ഹജ്ജും സക്കാത്തുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫർളാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഷഹാദത്തിനെ സംബന്ധിച്ച കൃത്യമായ ബോധ്യമുണ്ടാവുക എന്നുള്ളത് ഒരാൾ മുഅ്മിനായി തീരുവാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാകുന്നു. പണ്ഡിതന്മാർ പരിശുദ്ധ ഖുർആന്റെ അടിസ്ഥാനത്തിൽ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹുക്കും മുഹമ്മദ് റസൂലുള്ളാഹിക്കും കൃത്യമായ ഷർത്തും ഫർളും അത് ബാത്തിലായി പോകുന്ന കാര്യങ്ങളും വിശദീകരിച്ചായി നമുക്ക് കാണുവാൻ സാധിക്കും. കാരണം ഒരു മനുഷ്യൻ ഷഹാദത്ത് പ്രഖ്യാപിച്ചുകൊണ്ട് islam ഇലേക്ക് കടന്നു വന്നാൽ മരണം വരെ ആ ഷഹാദത്ത് നിലനിർത്തി കൊടുക്കാമെന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടില്ല. അതൊന്നുകിൽ അതിന് കേടുപാടുകൾ സംഭവിക്കും, അല്ലെങ്കിൽ അത് താൽക്കാലികമായി പിൻവലിക്കപ്പെടും, അല്ലെങ്കിൽ സ്ഥിരമായി അള്ളാഹു അതിനെ എടുത്തു കളയും. അത് കൃത്യമായി വിശദീകരിച്ച് പഠിക്കേണ്ട സംഗതി തന്നെയാണ്. അപ്പോൾ അവിടെ കൃത്യമായി പണ്ഡിതന്മാർ ലാ ഇലാഹ ഇല്ലല്ലാഹയെ സംബന്ധിച്ച് പറഞ്ഞത് അതിന് 2 റുക്കനുകളും 7 ഷർത്തുകളും അത് ബാത്തിലായി പോകുന്ന ഒരുപാട് കാര്യങ്ങളും എണ്ണിയതായി നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ വിഷയം അന്ത്യപ്രവാചകത്വമാണ് എന്നുള്ളത് കൊണ്ട് രണ്ടാമത്തെ ഷഹാദത്തായ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹിയുടെ കാര്യത്തിലേക്ക് നമുക്ക് വരാം. തീർച്ചയായും ആ ഒരു അന്ത്യപ്രവാചകത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 7 ഷർത്തുകളാണ് പരിശുദ്ധ ഖുർആന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ നമ്മോട് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആ 7 ഷർത്തുകളിൽ ഒന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ സംബന്ധിച്ച വ്യക്തമായി പഠിച്ചു മനസ്സിലാക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത് അൽ മഹബത്ത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങേയറ്റം സ്നേഹിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന് അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള എല്ലാത്തിനെയും പൂർണ്ണമായി സത്യപ്പെടുത്തുക എന്നുള്ളതാണ്. മറ്റൊന്ന് ത്വാഅത്തിഹി, അദ്ദേഹത്തിൻ്റെ എല്ലാവിധ കൽപ്പനകളെയും പരിപൂർണമായി അനുസരിക്കുവാനുള്ള സന്നദ്ധതയാണത്. അഞ്ചാമത്തെ കാര്യമായി പറയുന്നത് അള്ളാഹുവിനുള്ള ഇബാദത്തുകൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയനുസരിച്ചുകൊണ്ട് ചെയ്യുവാനുള്ള സന്നദ്ധതയാണ്. ആറാമതായി കൊണ്ട് പറഞ്ഞ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ എല്ലാവിധ ശ്രേഷ്ഠതകളെയും അംഗീകരിക്കുകയും വകവെച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഏഴാമതായി പറഞ്ഞിരിക്കുന്നത് അൽ ഈമാനു ബി ഖാത്തമിയ്യത്തിഹി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്ത്യപ്രവാചകത്വം അള്ളാഹു സുബ്ഹാനഹു വതആല പ്രഖ്യാപിച്ചു എന്നുള്ളത്, അഥവാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യപ്രവാചകനാകുന്നു എന്നുള്ളതിനെ കൃത്യമായി ബോധ്യപ്പെട്ട് അംഗീകരിക്കുക എന്നുള്ളതാണ് ഏഴാമത്തെ ഷർത്തായിക്കൊണ്ട് പണ്ഡിതന്മാർ പരിശുദ്ധ ഖുർആന്റെ അടിസ്ഥാനത്തിൽ വിശദീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരാളുടെ ഷഹാദത്ത് കൃത്യമായി നിലനിൽക്കണമെങ്കിൽ, അഥവാ എൻ്റെ ഈമാൻ അത് മരണം വരെ കൃത്യമായി ബാത്തിലായി പോകാതെ, അതിന് കേടുപാട് സംഭവിക്കാതെ കൃത്യമായി നിലനിൽക്കണമെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്ത്യപ്രവാചകത്വത്തെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലും വന്നിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും കൃത്യമായി ബോധ്യപ്പെടുക എന്നുള്ളത് നമ്മുടെ ഈമാൻ അത് പരിപൂർണമാകുവാൻ അനിവാര്യമാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നമുക്കറിയാം, ദാഖ തോമൽ ഈമാൻ, ഒരാൾ ഈമാനിൻ്റെ മാധുര്യം അനുഭവിച്ചിരിക്കുന്നു. മൻ റളിയ ബില്ലാഹി റബ്ബൻ, അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടവൻ, വബിൽ ഇസ്ലാമി ദീനൻ, പ്രസ്ഥാനമായി ദീനായി ഇസ്ലാമിനെ തൃപ്തിപ്പെട്ടവൻ, വബി മുഹമ്മദിൻ നബിയ ഔ വബി മുഹമ്മദിൻ റസൂല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയായി റസൂലായി തൃപ്തിപ്പെടുകയും ചെയ്യുക എന്നുള്ളത് ഒരാളുടെ ഈമാനിൻ്റെ പൂർത്തീകരണത്തിനുള്ള അനിവാര്യതയായിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൂറത്ത് ഹുജറാത്തിലെ 15-ാമത്തെ ആയത്തിൽ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പ്രഖ്യാപിച്ച ഒരു മനുഷ്യനുണ്ടായിരിക്കേണ്ട രണ്ടാമത്തെ ക്വാളിറ്റി സുമ്മലം യർതാബു, പിന്നെ ആ കാര്യത്തിൽ യാതൊരുവിധ സംശയവും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്ത്യപ്രവാചകത്വത്തെ കൃത്യമായി ഷഹാദത്തിൻ്റെ ഷർത്തായിക്കൊണ്ട് തന്നെ ബോധ്യപ്പെട്ടതിന് ശേഷം ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുകയും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ വന്ന് ഒരു പ്രവാചകത്വം വാദിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിനുള്ള തെളിവുകൾ വിശദീകരിക്കുമ്പോൾ അതിലൊരു പതർച്ച, ഒരു ഇടർച്ച, അതൊരു സംശയം വരിക എന്നുള്ളത് അവൻ്റെ ഷഹാദത്ത് ദുർബലപ്പെടുത്തും എന്നുള്ളതാണ് ആ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഈ ഒരു വിഷയത്തെ ബോധ്യപ്പെടുക എന്നുള്ളത് ഒരു മുഅ്മിന ആയിരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ നിലക്ക് ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട അല്പം ചില കാര്യങ്ങൾ തുടർന്നുള്ള സെഷനിൽ വിശദീകരിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ദീൻ കൃത്യമായി അറിയുവാനും പഠിക്കുവാനും ബോധ്യപ്പെടുവാനും നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.